ഇതായിരുന്നു പഴയ ചൂരൽമല. പ്രകൃതിരമണീയമായ പ്രദേശം, മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഗ്രാമം, നാനാജാതി മതസ്ഥർ ഐക്യത്തോടെ കഴിഞ്ഞിരുന്ന ഗ്രാമം. ഭൂരിഭാഗവും തോട്ടം തൊഴിലാളികളാണ് ഇവിടെ തിങ്ങിപ്പാർത്തിരുന്നത്. ചൂരൽമല ടൗണിലാണ് Vellarmala government higher secondary school സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഗ്രാമത്തിന് വിശേഷണങ്ങൾ ഒരുപാടുണ്ട്. ഇതാണ് പുതിയ ചൂരൽമല. ഇന്നത്തെ ചൂരൽമലയുടെ അവസ്ഥ ഇതൊക്കെയാണ്. നാടാകെ മാറിയിരിക്കുന്നു. അട്ടമല മലയിൽ നിന്നും വൻതോതിൽ ഉരുൾപൊട്ടി ജനവാസ കേന്ദ്രത്തിലേക്കെത്തി. പുഴ ഗതിമാറിയൊഴുകി. ആളുകളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം തകർത്തിരിക്കുന്നു.
ചൂരൽമലയും അട്ടമലയും മുണ്ടക്കൈയുമെല്ലാം ഇന്ന് ശവപ്പറമ്പായി മാറിയിരിക്കുന്നു. എങ്ങും ശ്മശാനമൂകത. രക്ഷപ്പെട്ടവർ ചോദിക്കുന്നു, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും? ആരുണ്ട് ഞങ്ങളെ സഹായിക്കാൻ?
ഞങ്ങളിനി എന്താ ചെയ്യുക? ഞങ്ങളിനി എവിടേക്കാ പോവുക? ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, ഡ്രസ്സ് കിട്ടുന്നുണ്ട്, എല്ലാം കിട്ടുന്നു. ഇനി ഞങ്ങൾ ഇവിടെ ഇറക്കി വിടുമ്പോൾ ഞങ്ങൾ എവിടേക്ക് പോകുന്നുള്ളൊരു ചിന്തയാണ്. എല്ലാം പോകേണ്ടത് പോയി. ഇനി ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും? എവിടെ പോകും?
ജീവിതത്തിൽ മറക്കാൻ പിന്നെ ജീവിതത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ഇതാവുന്നത് ഈ ശബ്ദം മാത്രമേ ഉള്ളൂ. സൗണ്ടും ഞങ്ങളുടെ മനസ്സിൽ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഉറക്കത്തിൽ കേൾക്കുന്ന ഈ സൗണ്ടാണ്. നമ്മുടെ ഉറ്റവരെ നിലവിളിയും ഈ സൗണ്ടുമാണ് ഞങ്ങൾക്കിപ്പോൾ.
News desk, Malanad news.